Kalamandalam Satyabhama is back.
kalamandalam sathyabhama.
Sorry, Kalabhavan Mandalam. ഏ
കലാമണ്ഡലം.
ഇയാൾ എന്നെ കൂടെ തെറ്റിക്കും.
എൻ പ്രിയനെന്നരികിൽ വരില്ല എങ്കിൽ.
അയ്യേ,
കുറെ നെറികെട്ട, അങ്ങനെ ഞാൻ പറയുള്ളൂ, യൂട്യൂബർമാർ.
എന്നെയല്ല, വേറെ യൂട്യൂബേഴ്സിനെ കുറിച്ചാണ് തോന്നുന്നു.
പക്ഷെ സത്യഭാമ ഉയർന്നു ഉയർന്നിട്ടേ ഉള്ളൂ, ഇനി ഉയരങ്ങളിലേക്ക് പോകുള്ളൂ.
ആ പറഞ്ഞ സത്യം. ഇതിനു മുമ്പ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തതേ ഓർമ്മയുള്ളൂ. ഉയർന്നുയർന്ന് ചന്ദ്രനിൽ വരെ എത്തി.
ഏ ഞാൻ മാപ്പ് പറയേണ്ട രീതിയിലൊന്നും ഞാനൊരു തെറ്റ് ആരോടും ചെയ്തിട്ടില്ല.
അയ്യോ സത്യം, ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അവർക്ക് കലാമണ്ഡലത്തിന്റെ മുമ്പ് കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്?
കലാമണ്ഡലം സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്നൊരു അമ്പത് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി.
എന്നാ പറയാ മല്ലികയ്ക്ക് മല്ലികയ്ക്ക് എന്താ അറിയാം മല്ലികയ്ക്ക് ഞാൻ കളിക്കുന്നത് പോലെ
ഉം.
ഏയ് അതല്ല, നിർത്താടോ.
അതേപോലെ കൊളപ്പള്ളി ലീല.
കണ്ടേ, മല്ലികയല്ല കുളപ്പുള്ളിയില്ല.
ഈ ലീലരെ ആരാണ് ഇവിടെ നടിയായിട്ട് കൂട്ടിയത്? ഞാൻ കൂട്ടിയിട്ടില്ല. എൻ്റെ നാളിന്റെ മൃഗം ആനയാണ്. ആന ഇടഞ്ഞ
ആനടങ്ങിയ മതളകും, പിന്നെ തളയ്ക്കും.
കറുത്ത കുട്ടികളോ വെളുത്ത കുട്ടികളൊന്നും നാട്യശാസ്ത്രത്തിലോ ഭരതമുനി ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല.
ഏ ഇപ്പം മലക്കം മറിഞ്ഞ.
ഞാൻ പറഞ്ഞത് എന്താ, മോഹിനിയാട്ടത്തിന് ഒത്തിരി സൗന്ദര്യം.
ഓ ഒരു മാറ്റമില്ല.
അവളെ ഇങ്ങ് വിട്ടു തന്നാ മോന്തക്കിട്ട്.
അമ്മച്ചി വീണ്ടും ഉയരങ്ങളിലെത്തട്ടെ. ബൈ.